മനം എന്നാൽ മനസ്സ്, മനുഷ്യ മനസ്സാകാം, ദൈവ മനസ്സാകാം. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കണം എന്നും ഇരു മനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു എന്നും മനുഷ്യ മനസ്സുകളെപ്പറ്റി വേദപുസ്തകത്തിൽ പറയുന്നു. മത്തായി 8 നാം വായിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി യേശുവിനോട് നിനക്ക് മനസ്സുണ്ട് എങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് പറയുന്നു. യേശു അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാക എന്ന് പറഞ്ഞു. അവൻ്റെ രോഗം ഭേദമായി. അതുപോലെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മറുവിലയായി യേശു തൻ്റെ ജീവനെ കുരിശിൽ അർപ്പിക്കുകയും നമ്മളെ ശുദ്ധമാക്കുകയും പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. ആ യേശുവിനു വേണ്ടി ഈ ഗാനം നമുക്കിങ്ങനെ പാടാം.
മനസോടെ ശവമരത്തിൽ തൂങ്ങിയ മാനുവേല ദേവ ജാത, നിനക്ക് വേദന വരുത്തി വെച്ചതി നീചൻ ഞാനയ്യോ. നിനക്ക് വേദന വരുത്തി വെച്ചതി നീചൻ ഞാനയ്യോ.